AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതില് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയും അതിന്റെ മുന്നും ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് പേര് അതിന്റെ കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ കമന്റിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അതിനു മുന്നേ ഞാൻ കരിമങ്ങല്യത്തിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിനകത്തും കുറച്ച് കമന്റ് ഉണ്ട്. അപ്പൊ അതിനുള്ള മറുപടിയും അങ്ങനെ ഇങ്ങനെ കമന്റ്സിനുള്ള മറുപടിയുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടില് കുബേര, ലാഫിംഗ് ബുദ്ധ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കാണാവുന്നല്ലേ, എന്റെ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരുടെ വീട്ടിലും മിക്കവരുടെ വീട്ടിലും തന്നെ കാണും. അപ്പൊ അത് വെക്കുന്നത് നല്ലതാണോ, അത് എവിടെയൊക്കെ വെക്കാം എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഗ്ലാസ്സിനകത്ത് നാരങ്ങയിട്ട് അതൊക്കെ ഞാൻ ചെയ്ത വീഡിയോ ആണ്. അതല്ല എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ചിരിക്കുന്ന അപ്പൂപ്പൻ, ലാഫിംഗ് ബുദ്ധ അല്ലെ, അപ്പം ആ അതിന്റെ കാര്യമൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ ഇന്നത്തെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകാം അല്ലെ. അപ്പം ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്, ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞ അത് ഓരോരുത്തർ ചോദിച്ചിരിക്കുന്നു, ഷാമ്പു ഇട്ട് അത് തേച്ച് കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ട് കഴുകാമോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് പേരിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്. ഇത് ഷാമ്പു സോപ്പ് ഒക്കെ ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ ഇത് പോകും. അല്ലാണ്ട് ചുമ്മാ നമ്മൾ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകിക്കഴിഞ്ഞാൽ ഇത് പോകില്ല. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്തേ ഞാൻ ഇങ്ങോട്ട് കുളിച്ചിട്ടൊക്കെ വന്നു, കുളിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തേച്ചിട്ട് പോകാൻ പറ്റിയ ഡൈയാണ്. അത് പോകത്തില്ല. നമ്മൾ എവിടെയെങ്കിലും ചെന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഒന്ന് തൂത്ത് വിട്ടാലൊന്നും പോകത്തില്ല. നമ്മൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളിങ്ങനെ നോക്കുവാണ്, ഒയ്യോ നെറ്റിയിലൊക്കെ നരയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കും, പൊടിച്ചല്ല കറി ഉണ്ടാക്കി മാറ്റി വെച്ചിരിക്കുവാണ്. അപ്പൊ അതിൽ നിന്നൊരു സ്വല്പം എടുത്തിട്ട് വന്നിട്ട് ആവണക്കെണ്ണയോ നമ്മൾ ഏതെണ്ണയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ച് ഒന്ന് കുഴച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് തൂത്തിട്ടൊക്കെ പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഡൈ ആണ് കേട്ടോ. അതിന്റെ സംശയം തീർന്നല്ലോ. അല്ലാണ്ട് അത് കുളിച്ച് കഴിഞ്ഞിട്ടോ കുളിക്കുന്നോ ഒന്നുമില്ല, അത് നിങ്ങൾക്ക് പെരട്ടിയിട്ട് പോകാം. അത് ഷാമ്പു സോപ്പ് ഇട്ട് കഴുകാൻ പാടില്ല. കഴുകി കഴിഞ്ഞാൽ അത് സോപ്പും ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ അത് പോകും. പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല കേട്ടോ. നമ്മളല്ലെങ്കിൽ കയ്യിലൊക്കെ തേച്ചിട്ട് വെറുതെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് പോകത്തില്ല. അല്ലാണ്ട് നിങ്ങളൊന്ന് സോപ്പിട്ട് നോക്കിക്കേ, സോപ്പിട്ട് നോക്കിയാൽ പോകും. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം, അതാണ് എൻ്റെ ഒരു രീതി. അല്ലാണ്ട് ചുമ്മാ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതൊന്ന്. പിന്നെ ഇതിനകത്ത് നാരങ്ങ മുട്ടായി ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമായിട്ട് നമ്മുടെ നാരങ്ങ മുട്ടായി ഇല്ലേ ചോദിച്ചിട്ടുണ്ട്, എന്നെങ്കിൽ ഈ കരി എടുത്ത് കണ്ണും എഴുതാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു കമന്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് കണ്ണെഴുതാൻ കൊള്ളത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതിനകത്ത് നമ്മൾ ഗ്രാമ്പൂ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കറിയത്തില്ല അത് കണ്ണിന് നീറ്റലോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അതെടുത്ത് ആരും കണ്ണെഴുതണ്ട കേട്ടോ. അല്ലെങ്കിൽ അജിച്ചേച്ചി പറഞ്ഞു എന്നൊന്നും പറയരുത് കേട്ടോ. നാരങ്ങ മുട്ടായി എടുത്ത് കണ്ണ് എഴുതരുത്. ഞാൻ നിങ്ങളുടെ കമന്റ് ഇതാ ഇവിടോട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ ഞാൻ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഷേർലി ഷേർലി ചോദിച്ചിരിക്കുന്നു, ഇന്നലത്തെ വീഡിയോയുടെ കമന്റ് ഷേർലി ചോദിച്ചിരിക്കുന്നു, അതിനകത്തോട്ട് കോക്കനട്ട് ഓയിലും ഒലിവ് ഓയിലും ഒക്കെ ചേർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും അത് ചേർക്കാൻ പറ്റും, അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എത്ര ദിവസം കൂടുമ്പോൾ തേക്കണം? അങ്ങനെയില്ല. ഇന്നിപ്പം നമ്മൾ തേച്ചിട്ട് പോയി, ഇന്ന് നമ്മൾ തേച്ചിട്ട് പോയിട്ട് അത് പോകുന്നിടം വരെ ഇരിക്കുക. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും. പോകുമ്പോൾ പിന്നെ വീണ്ടും ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ ജഗദീഷ് കുമാർ എന്ന് പറയുന്ന ഒരാള്, എനിക്കത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പം പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കും, ചിലപ്പം വേറെ ഫോണായിരിക്കും, അതായിരിക്കും ഈ പേര് വന്നിരിക്കുന്നത്, എനിക്കറിയില്ല. അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് കടലക്കറിയുടെ റെസിപ്പി ഒന്ന് ഇടാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കടലക്കറിയുടെ റെസിപ്പി ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് പുറകോട്ടുള്ള വീഡിയോ പോയി നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കടലക്കറി വെക്കുന്ന ദിവസം തീർച്ചയായിട്ടും റെസിപ്പി ഇടുന്നതായിരിക്കും കേട്ടോ ജഗദീഷേ. പിന്നെ ഒരു സംശയം, കുഞ്ഞാറ്റ വേൾഡ്. അപ്പൊ ഇന്നലെ ഞാൻ മീൻകറി വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ ആ മീൻകറി വെച്ചപ്പോഴത്തേക്കും അരപ്പ് തിളച്ചിട്ടല്ലേ ഇടുന്നേ, അല്ലെങ്കിൽ മീനിന് ഉളുമ്പ് ചൊവ വരും, മീനിന് ഉളുമ്പ് ചൊവ വരും എന്ന് പറഞ്ഞിട്ട് വേറൊരാളാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ സഹോദരിമാരെ, ഞാൻ ഈ നമ്മള് മുളകിനകത്ത് വെക്കുമ്പോഴത്തേക്കും കടുക് വറുത്തിട്ട് അരപ്പ് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷമാണ് മീൻ പെറുക്കി ഇടുന്നത്. ഈ പച്ചക്ക് വെക്കുമ്പോഴത്തേക്കും ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ശീലിച്ചിരിക്കുന്ന രീതിയാണ്, നമ്മളെല്ലാ അരപ്പും മീനും എല്ലാം കൂടെ ചേർത്താണ് അങ്ങോട്ട് വെക്കുന്നത്. പക്ഷെ ഒരിക്കലും ആ കറിക്ക് ഉളുമ്പെന്ന് പറയുന്ന ഒരു സാധനം ചൊവയ്ക്കത്തില്ല. പിന്നെ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞും ഒരിക്കലും പോകത്തില്ല. അതിന് പാകമായിട്ടുള്ള വെള്ളം, പാകമായതിനെക്കാട്ടും ഒരു ശകലം കൂടെ വെള്ളം കൂടുതൽ വെക്കുക, ഒരിക്കലും മീൻ പൊടിഞ്ഞു പോകത്തില്ല. ഇത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. ഉളുമ്പ് വരും എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരപ്പും മീനും കൂടെ കലക്കി കുറെ നേരം വെച്ചിട്ട് പിന്നെ സ്റ്റൗവിലോട്ട് വെക്കാൻ പോകുമ്പോഴത്തേക്കും അതിന് ഉളുമ്പ് ചൊവ വരും. ഇതിങ്ങനെ നമ്മൾ അരപ്പുമായിട്ട് ചേർത്ത് ഉടനെ അങ്ങ് വെക്കുക സ്റ്റൗവിലേക്ക്. ഒരിക്കലും എന്താ ഉളുമ്പ് ചൊവ എന്ന് പറയുന്ന ഒരു കാര്യം അതിനകത്ത് വരില്ല. ഇപ്പൊ സംശയം നീങ്ങിയല്ലോ എല്ലാവരുടെയും. അതുപോലെ വേറൊരു കാര്യം കൂടെ പറയാം. അന്ന് ഞാൻ കരിമംഗല്യത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തേൻ ചേർക്കണ്ടേ എന്ന് ചോദിച്ചിട്ട് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സഹോദരിമാരെ, അതിനകത്ത് നമ്മൾ തേൻ ചേർത്താലും കുഴപ്പമില്ല, തേൻ ചേർത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. തേൻ ചേർത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. നല്ല അടിപൊളിയാണ്. ഞാൻ ഇന്നലെ ചെയ്തിരിക്കുന്ന ഡൈയുടെയും നമ്മുടെ കരിമംഗല്യത്തിലേക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന വീഡിയോസാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കമന്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുബേര നമ്മുടെ വീട്ടില് വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെ കുറെ പേർക്കൊക്കെ സംശയങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ കുബേരെ കുബേരയുണ്ട്, ലാഫിംഗ് ബുദ്ധയുണ്ട് അല്ലെ, അങ്ങനെ കുബേര കുഞ്ചിയുണ്ട്, അങ്ങനെയൊക്കെ മൂന്ന് സാധനങ്ങളുണ്ട്. നമ്മുടെ വിചാരമുണ്ടല്ലോ ഈ ലാഫിംഗ് ബുദ്ധയും കുബേരനും എല്ലാം ഒന്നാന്നാണ് നമ്മുടെ വിചാരം. പക്ഷെ അങ്ങനല്ല കേട്ടോ, മൂന്നും മൂന്ന് കാര്യങ്ങളാണ്, മൂന്നും മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ലാഫിംഗ് ബുദ്ധയും നമ്മുടെ കുബേര കുഞ്ചിയും കുബേരയൊക്കെ വെവ്വേറെ സാധനങ്ങളാണ്. ലാഫിംഗ് ബുദ്ധ എല്ലാവർക്കും അറിയാലോ, ചിരിക്കുന്ന അപ്പൂപ്പനെ, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, വയറ് വലിയ വയറായിട്ടിരിക്കുന്ന അപ്പൂപ്പൻ. ശരിയാണല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനല്ലേ? ഞാൻ മിക്ക വീടുകളിലും ചെല്ലുമ്പോഴും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചിരിക്കുന്ന അപ്പൂപ്പനെ, വയറുമായിട്ടിരിക്കുന്ന അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വീട്ടിൽ വെക്കുന്നത് വളരെ ഭയങ്കര ഐശ്വര്യവും സമ്പത്തും നമ്മുടെ ഗൃഹത്തില് ഗൃഹ അന്തരീക്ഷം കിട്ടുന്നതിനും സമ്പത്തിനും സമാധാനത്തിനുമൊക്കെ നല്ല ഒരിതാണ് നമ്മൾ ലാഫിംഗ് ബുദ്ധ വീട്ടില് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അത് വെക്കുമ്പം നമുക്ക് തോന്നിയിടത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒന്നും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു ലാഫിംഗ് ബുദ്ധ ഉണ്ടായിരുന്നു, ചിരിക്കുന്ന അപ്പൂപ്പനുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് വെക്കേണ്ട സ്ഥലങ്ങളൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ എവിടെയോ എവിടെയോ എന്തോ ഇത് ഡൈനിങ് ടേബിളിന്റെ അവിടെയോ എങ്ങാണ്ട് കൊണ്ടുവച്ചു. പക്ഷേങ്കിൽ എനിക്കത് വെച്ചപ്പം വെച്ചപ്പം ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സമാധാനക്കുറവ്. സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു മാനസികമായിട്ടുള്ള സങ്കടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ്. അപ്പൊ എന്റെ മനസ്സിൽ തോന്നി, ഞാൻ ഈ ചിരിക്കുന്ന അപ്പൂപ്പനെ വെച്ചിട്ടാണ് എനിക്ക് അങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നൂല, അതാണോ എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും എന്തേലും കാര്യത്തിന് ഇങ്ങനെ മാനസികമായി നമ്മുടെ മനസ്സിനിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും, എപ്പോഴും സങ്കടങ്ങളും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതാണോ കാരണം എന്ന് വെച്ചിട്ട് ഇത് ഞാൻ എടുത്തിട്ട് മാറ്റി എങ്ങോ കൊണ്ടുവച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ ഓർത്ത് ഇത് വെക്കുന്നതിന്റെ തന്നെയാണ് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഡൈനിങ് ടേബിളിന്റെ പുറത്തായിരിക്കും. അതിന് മുന്നൊന്നും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, പറയുന്ന മുഴുവൻ കേൾക്കണം കേട്ടോ, പകുതി കേട്ടിട്ട് ആരും ഓടരുത്. അപ്പം ആ എനിക്കങ്ങനെ തോന്നിയപ്പം ഞാൻ ആ അപ്പൂപ്പനെ എടുത്തിട്ട് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് മാറ്റി വേറെ വേണ്ട എന്നുള്ള രീതിയിൽ കൊണ്ട് എറിഞ്ഞു കളഞ്ഞൊന്നുമില്ല കേട്ടോ, വേണ്ട എന്നുള്ള രീതിയിൽ കൊണ്ട് ഞാനത് വെച്ചു. വെച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം കിട്ടാൻ തുടങ്ങി, മനസ്സിന്റെ പ്രയാസങ്ങളൊക്കെ മാറാൻ തുടങ്ങി. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഈ ലാഫിംഗ് ബുദ്ധ, ചിരിക്കുന്ന അപ്പൂപ്പൻ എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്, അത് വെക്കേണ്ടതായ രീതിയുണ്ട്. ഞാൻ എന്നെ തോന്നിയെടുത്ത് കൊണ്ട് ഡൈനിങ് ടേബിളിലാണത് വെച്ചിരുന്നത്. ഒരിക്കലും നിങ്ങൾ ആ ലാഫിംഗ് ബുദ്ധ നമ്മുടെ ഡൈനിങ് ടേബിൾ ഡൈനിങ് ടേബിളിൽ വെച്ച അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. എനിക്ക് പറ്റിയ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ആരും ലാഫിംഗ് ബുദ്ധ അല്ലെങ്കിൽ ചിരിക്കുന്ന അപ്പൂപ്പനൊക്കെ ഞങ്ങൾ പറയുന്നത് കേട്ടോ, ഒരിക്കലും നിങ്ങൾ ഡൈനിങ് ടേബിളിൽ വെക്കാൻ പാടില്ല, അടുക്കളയിൽ വെക്കാനായിട്ട് പാടില്ല, ബാത്റൂം ബാത്റൂം ഉണ്ടെങ്കിൽ ആ ബാത്റൂമിന്റെ സൈഡിലൊന്നും വെക്കാനായിട്ട് ഒരിക്കലും പാടില്ല കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതോ ഗതിയാണ്. എനിക്ക് പറ്റിയ പോലെ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നിസാര കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നമുക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആരും ഈ പറയുന്ന സ്ഥലങ്ങളിലൊന്നും വെക്കരുത്. അത് കഴിഞ്ഞാണ് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് ഒരാൾ പറഞ്ഞ് എനിക്ക് കിട്ടിയ അറിവാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. എപ്പോഴും ഈ ലാഫിംഗ് ബുദ്ധയെ വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? കുറച്ച് പൊക്കത്തിൽ വെക്കണം. പുള്ളിക്കൊരു ബഹുമാനമൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് പുള്ളിക്ക് ബഹുമാനം കൊടുത്തു വേണം വെക്കാൻ. കുറച്ച് പൊക്കത്തിലുള്ള ഒരു ഇതിൽ സ്റ്റാൻഡൊക്കെ ഇല്ല, ആ സ്റ്റാൻഡിലൊക്കെ വെക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് വെക്കണം. ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറൊക്കെ ഉണ്ണുന്നതാണ്, ആ മീന് മുട്ട ഒക്കെ എടുക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ അതിന്റെ പുറത്ത് ഒരിക്കലും ആരും വെക്കാനായിട്ട് പാടില്ല. വെച്ച് കഴിഞ്ഞാൽ ദാ എനിക്ക് കിട്ടിയ അനുഭവം പോലെയൊക്കെ ഇരിക്കും. അസുഖങ്ങളാണെങ്കിൽ വിട്ടുമാറുന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. കാരണം ഇതാണ്, ഞാൻ ഡൈനിങ് ടേബിളിന്റെ അവിടെയാണ് വെച്ചത്. ഒരിക്കലും അവിടെ വെക്കാനായിട്ട് പാടില്ല, മനസ്സിലായി? അതുപോലെ അടുക്കളയിലും അങ്ങനെയൊന്നും വെക്കല്ലേ. പിന്നെ എപ്പോഴും നമ്മൾ അപ്പൂപ്പനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്ക് നല്ലതായിട്ടൊന്ന് വൃത്തിയാക്കി ഭംഗിയാക്കി, പൊടിയൊക്കെ പിടിക്കത്തില്ല, ആ പൊടിയൊന്നും പിടിക്കാനായിട്ട് ഒരിക്കലും നമ്മൾ സമ്മതിക്കരുത് നമ്മുടെ അപ്പൂപ്പനെ കേട്ടോ. നമ്മുടെ അപ്പൂപ്പനെ എപ്പോഴും നമ്മളൊരു ബഹുമാനം കൊടുക്കണം എല്ലാവരും കേട്ടോ. എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നാണ്, എൻ്റെ അനുഭവം കൂടെ ഞാൻ പറഞ്ഞു തന്നു, ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് ഒരിക്കലും പാടുള്ളതല്ല. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ കുബേര. കുബേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുബേരസ്വാമി, കുബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം കുബേരസ്വാമി എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത്, സമ്പത്ത് നമ്മുടെ വീട്ടില് വന്നു ചേരാനായിട്ടാണ് കുബേരസ്വാമിയെ നമ്മൾ വെക്കുന്നത്. മനസ്സിലായോ? ഇപ്പം നമുക്ക് അത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നിലവിലുള്ള കടങ്ങളെല്ലാം നമ്മുടെ വീടിൽ കിട്ടും. പുതിയ പുതിയ കടങ്ങളൊന്നും നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരത്തില്ല. സാമ്പത്തികമായിട്ട് നമുക്ക് വർധനവുണ്ടാകും, നമുക്ക് സ്ഥിരമായിട്ടുള്ള ജോലി കിട്ടും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കുബേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക്. മനസ്സിലായോ? കുബേര കുഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കടകളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും അങ്ങനെയൊക്കെ വെക്കാം. എന്നാൽ അത് വീട്ടിൽ വെച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, വീട്ടിൽ വെക്കുകയും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ ചിരിക്കുന്ന അപ്പൂപ്പനെ അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധയെ കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ അബദ്ധത്തിന് കൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചതാണ്. എനിക്കതിനുള്ള അനുഭവവും കിട്ടി കൂട്ടുകാരെ. അതുകൊണ്ട് ഇനി നിങ്ങൾക്കത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എനിക്കറിയാവുന്ന കാര്യം പറഞ്ഞു തന്നത്. ഒരിക്കലും അവിടെ വെക്കരുത്, അടുക്കളയിലും വെക്കരുത്. ഞാൻ അതുപോലെ പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ നമ്മുടെ ലാഫിംഗ് ബുദ്ധ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ മെയിൻ ഡോറില്ലേ, മെയിൻ ഡോറിന്റെ പ്രധാന വാതിലിന്റെ നേരെ വേണം വെക്കാൻ. കാരണം അപ്പൂപ്പന് വെളിയിലോട്ടുള്ള കാര്യങ്ങൾ കാണണം, എന്നാലേ നമ്മളെ പുറത്തുള്ള ഐശ്വര്യത്തെ നമ്മുടെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രധാന വാതിലിന്റെ നേരെ വാതിൽ കാണാവുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. പിന്നെ ചിലവർ കൊണ്ട് ഈ ഷോക്കേസ് ഒക്കെ അല്ലേ, ഗ്ലാസ് ഇട്ട് വെച്ച ഷോക്കേസ് അല്ലെ ഷെൽഫൊക്കെ ഉണ്ട്, അടച്ചു മൂടിയ ഷെൽഫിനകത്ത് ഒന്നും കൊണ്ട് നമ്മുടെ അപ്പൂപ്പനെ വെക്കരുത്. അതൊന്നും അപ്പൂപ്പന് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് നല്ല സ്ഥലങ്ങളിൽ വേണം വെക്കാൻ. അടച്ചു കെട്ടിയെടുത്തൊന്നും വെക്കല്ല. ഇതുപോലുള്ള ഷോക്കേസില്ലേ നമ്മൾ ഗ്ലാസ് ഇട്ടല്ലേ വെച്ചിരിക്കുന്നത്. അപ്പൊ പുള്ളി അതിനകത്ത് വെച്ച് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമുക്ക് ഐശ്വര്യം വരും? ഒരിക്കലും ഐശ്വര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മുടെ ചിരിക്കുന്ന അപ്പൂപ്പനെ ഒരിക്കലും അകത്തിട്ട് ആരും അടയ്ക്കരുത്. അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഗൃഹത്തിന് ദോഷം ചെയ്യുന്ന കാര്യമാണ്. എപ്പോഴും നല്ല സ്ഥലങ്ങളിൽ മാത്രം വെക്കുക. എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണല്ലേ കൂട്ടുകാരെ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടായിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.